ഡെക്കാത്തല്ലേ യാത്രേനും ബിന്ദു അമ്മയൊക്കെ എത്തിയിട്ടുണ്ട്, ചേച്ചിയുണ്ട്. ഞങ്ങൾ ഉള്ളിൽ കയറണം കേട്ടാ.
നല്ല വണ്ടി നല്ല. അല്ലല്ലേ മനോജേട്ടൻ്റെ.
ഇരിക്കാം
ഞങ്ങളൊക്കെ.
എല്ലാരും.
ഞാനിരിക്കും.
ഹലോ മച്ചാമാരെ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു കിടിലൻ വീഡിയോയ്ക്ക് സ്വാഗതം. ആക്ച്വലി ഞാൻ ഇപ്പോൾ വീട്ടിലാണ്, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. വീഡിയോ എടുക്കാണ് പറഞ്ഞപ്പോൾ ഓടി. അപ്പോൾ ഇന്ന് നമ്മൾ ഞായറാഴ്ച ആയിട്ട് എന്താ പരിപാടി വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഒരു ബർത്ത്ഡേ ഉണ്ട്. കസിൻ്റെ കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ്, സെക്കൻഡ് ബർത്ത്ഡേ ആണ്. അപ്പോൾ ആരെയും വിളിച്ചില്ല, അപ്പോൾ അങ്ങോട്ട് പോകണം. പിന്നെ നമുക്ക് വേറൊരു പരിപാടിയും കൂടി ഉണ്ട്. ബർത്ത്ഡേ ഫംഗ്ഷന് പോകാൻ ഞാനും എൻ്റെ ചേച്ചിയാണുള്ളത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി കാണാൻ കൊച്ചിക്കാ പോണേ. അപ്പോൾ യാത്രയും 200 ഉണ്ട്, യാത്രേൻ്റെ അമ്മയുണ്ട്. നമ്മൾ കാലത്തെണീറ്റ് നേരെ നമ്മുടെ വണ്ടി ഒന്ന് കഴുകി കുട്ടപ്പനാക്കി. എനിക്ക് കാണാട്ടാ വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്, ഇവിടെ ഏട്ടൻ എല്ലാവരും ഉണ്ട് കേട്ടാ. വണ്ടി അവിടെ കഴുകി കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അതെണീച്ച് അമ്മ വർക്കിന് പോയപ്പോൾ കുറച്ച് അലക്കാനുള്ളതൊക്കെ അലക്കി. ഹെൽമെറ്റ് അച്ഛൻ്റെ എടുക്ക്, അച്ഛനെ വിളിക്കുക, അവിടെ ചോദിക്ക്. ഹെൽമെറ്റ് ഇല്ല, അവിടെ നിന്നെങ്കിലും ഒപ്പിച്ചിട്ട് വേണം പോവാൻ. വണ്ടി കയറാനുള്ള ആഗ്രഹം ഞാനങ്ങനെ സാധിച്ചു കൊടുത്തു. ചേച്ചി എങ്ങനെയുണ്ട് ചേച്ചി വണ്ടി?
ശരി.
ചേച്ചി നാണം കൊണ്ട് കുണുങ്ങുന്നു.
നല്ല വണ്ടി നല്ല.
വാ പോവാ.
വടക്കഞ്ചേരി വന്നൊരു കടയിൽ കയറി ഡ്രസ്സ് എടുത്ത്, കാരണം ബർത്ത്ഡേക്ക് മുമ്പ് വെറുതെ പോകാൻ പറ്റില്ലല്ലോ.
അതല്ല നോക്കാം, അത് നല്ല നോക്കിയിട്ട് എടുക്കാം അല്ലേ? ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, ഇനി നേരെ ബർത്ത്ഡേ ഫംഗ്ഷൻ അങ്ങോട്ട് പോവാം. Let's go. പറ എന്തെങ്കിലും പറ അനുമോളെ.
ഒന്നും പറയാനില്ല.
അനുമോളുടെ ഉണ്ണീൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന് നമ്മളിവിടെ എത്തിയിട്ടാ. ഞാൻ അച്ഛൻ അവിടെ തിരക്കാണ്, ഞാൻ അധികം വിഷ്വൽസ് ഒന്നും എടുക്കുന്നത്. കുറച്ച് കല്ല കിടിലെ കിടിലെ ഷോർട്സ് കാണിച്ചു തരാം. പാറുപടി
പാറ ബിരിയാണി കഴിക്കാൻ പോയിരിക്കുക.
വരുമായിരിക്കും മേടിക്കാനാ.
ആ ആ
അച്ഛൻ്റെ ഒപ്പം പോയി. നമുക്കെന്തായാലും അവിടെ പോയി നോക്കാം.
പിന്നെ അവരെ വീട്ടിൽ
ആരുന്നെ?
വേണ്ട.
Happy birthday to you, happy birthday to you. Birthday പരിപാടിയൊക്കെ കഴിഞ്ഞു. വിഷ്വൽസ് നിങ്ങൾ ഓരോന്നോരോന്ന് കണ്ടല്ലോ, വളരെ അടിപൊളിയായിരുന്നു. ചെറിയൊരു പരിപാടിയായിരുന്നു, സെക്കൻഡ് ബർത്ത്ഡേ ആണ്. നമ്മളെന്തായാലും ഉഷാറാക്കി. ഇനി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ എറണാകുളം പോവാണ്. വിളിക്കുതാ ഇവിടെ ഇവളുടെ അടുത്ത ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഡ്രസ്സൊക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണം. എടി നോക്കട്ടെ, ഇവിടെ ഒന്ന് നോക്കിയാ ഹായ് പറഞ്ഞ ബർത്ത്ഡേ കളി കേട്ടോ. പാറോ എന്തെങ്കിലും പറയണ്ട, എന്തെങ്കിലും പറ.
ഒന്നുമില്ല.
സിൻസിയൊക്കെ അവിടെ എന്തെങ്കിലും പറ. ആൾക്ക് മടിയിട്ടാ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് നേരെ ഇറങ്ങും, നേരെ എറണാകുളം. യാത്രികന് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ടാവും. 12 മണി സമയം വൈകി. ഇനിയിപ്പോൾ എത്രത്തോളം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന അറിയില്ല.
Hi guys.
Okay, hi guys, Anu is back, bye.
Hi guys.
ഡെക്കാത്തല്ലേ യാത്രേനും ബിന്ദു അമ്മയൊക്കെ എത്തിയിട്ടുണ്ട്, ചേച്ചിയുണ്ട്. ഞങ്ങൾ ഉള്ളിൽ കയറണം കേട്ടാ. ലെറ്റ്സ് പോയി നോക്കാം.
ഓണാക്കടി, ഓണാക്കിയ ഓണാക്കിയ.
ഔട്ടേ സാർ.
എന്താ ബാറ്റ് എടുക്കണ്ടാ? ബാറ്റ് എടുക്കണ്ട, ബാറ്റ് എടുക്കണ്ട, എടുക്കണ്ട. മാറി മാറി നോക്കണോ?
രഞ്ജിത്തേ,
2 ദിവസം ജിമ്മ് തുടങ്ങി, അതിന്റെ പ്രതീക്ഷ.
ആ അതിന്റെ ആകമാണല്ലേ. ആ ജിമ്മായിട്ടാ, സെറ്റായി സെറ്റായി. എന്താണ് മോളത്?
ഞാൻ അടിക്കണം, ഞാൻ പറയണ
5 കിലോ.
5 കിലോ. നീ അത് ഞാൻ തോളി പിടിച്ച് വെക്കുന്നത്.
റേസ് അടിക്കണം.
ഇതാ അവൻ പറഞ്ഞത്, നീ അവൻ പറഞ്ഞ മാതിരി ഇതാക്ക്.
ഇത് കുറഞ്ഞു പോയി എനിക്ക്.
ആ എടുക്ക് എടുക്ക് എടുക്ക്. ആ ഇത് ചെക്കൻ മസിൽ, ആടാ മസിൽ പിടിച്ച് വരുന്നുണ്ട് കേട്ടാ. ഇനിയിപ്പോ അവൻ എന്നെ തോൽപ്പിക്കോ?
എന്റെ മുഖത്ത് നോക്കണേടാ, എക്സ്പ്രഷൻ
ചിരിപ്പിക്കല്ലേ ചിരിപ്പിക്കല്ലേ.
മുഖം നോക്ക്, ഇവന് എക്സ്പ്രഷൻ കൂടുതലാണ്.
അതാ അത് വീഴും തോന്നുട്ടാ. അതാ അതാ അതാ. അയ്യ നോക്ക് നോക്ക് നോക്ക്, കണ്ടാ എന്താ മറ്റേ അല്ലേ എലി പുന്നല് കണ്ട മാതിരി ഉണ്ട് അല്ലേ? നോക്ക് മോൻ നോക്ക്.
നാണം കെടുത്താ.
പക്ഷെ എന്താണ്
എത്രയാണ് റേറ്റ് ഒന്നും കാണാനില്ല റേറ്റ് മോളെ.
അമ്മോ ഇനി എന്താണ്?
അമ്മയ്ക്ക് ടീഷർട്ട്
ടീഷർട്ടാ? എന്നാ ടീഷർട്ട് അമ്മ ഇതാണ്ടാ ക്രിക്കറ്റ് കളിക്കുന്നത്.
കമ്പിളി പോലത്തെ സാധനങ്ങളൊക്കെ
പിടിക്ക് പിടിക്ക് പിടിക്ക്, ബോൾ പിടിക്ക്, എറിഞ്ഞു കൊടുക്കാൻ.
അമ്മയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കാണോ?
യെസ്, അമ്മയ്ക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും ഒന്ന് അറിയിക്കണ്ടേ അല്ലേ?
സംഭവം നല്ല രസമാണ്.
ഇവിടെ ഒരുത്തൻ വെറുതെ പൊട്ടൻ ലോട്ടറിച്ച പോലെ പണ്ടാരാണ്ട പോലെ കുറേ സൈക്കിള് മേടിച്ചിരണ.
ഈ വെള്ളം മേടിച്ചത്
സെറ്റല്ലേ?
നിന്റെ വൃക്ക അവൻ ഈ സൈക്കിള് വേണവേ.
നമ്മളെ പർച്ചേസിങ് കഴിഞ്ഞിട്ടാ നിറയെ പർച്ചേസ് ചെയ്തെന്ന് തോന്നുന്നു. നിറയെ വയറ് നിറയെ പർച്ചേസ് ചെയ്തു.
1 2
3, 4, 5, 6.
ഇത് സെറ്റാട്ടാ.
6
ഓക്കെ, നമ്മൾ വരുമ്പോൾ കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട്, അത് നിങ്ങളെ കാണും. നമ്മളെന്തായാലും ഇനി ഇവിടെ തിരിച്ചിറങ്ങട്ടെ ഏട്ടാ.
ഒരു ഉടുപ്പെടുത്തു.
മാതിരി കഴിഞ്ഞിരിക്കുകയാണ് ഞങ്ങൾ. ഒരു നല്ല വെയിൽ, എന്തെങ്കിലുമൊക്കെ തണുത്തടിക്കട്ടെ.
അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന സാധനം എത്തിട്ടാ. ഇതാണ് നമ്മുടെ 60 രൂപന്റെ കോഫി.
ഒഴിക്കുക.
ഇതെങ്ങനെ കുടിക്കണമെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല. അമ്മ
ഇതൊക്കെ എങ്ങനെയാടാ
നമ്മളത് എങ്ങനെ ഞങ്ങളൊക്കെ ഒഴിച്ച് കുടിക്കാൻ കേട്ടാ.
സലാഡ്
ഇതെങ്ങനെയാ സംഭവം ഞങ്ങൾക്ക് അറിയില്ല. ആദ്യമായിട്ട് എലി പുല്ലെന്ന് കണ്ണ മാതിരി അല്ലേ?
പാത്രം നോക്കടാ.
ആ ആവോ കൊണ്ടുപോകാൻ തരികയാണെന്നല്ലേ? ആയിവാ സെറ്റല്ലേ?
ഇതിങ്ങനെ അമ്മയും മോനും അതിഭയാനക മത്സരം നടന്നുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും.
2 സ്പൂണും ഉണ്ട്.
സ്പൂണ് തമ്മിൽ കൂട്ടിയിടിക്കുന്നു.
എടുത്ത് എടുത്തു കഴിഞ്ഞ് പിന്നെ
എനിക്ക് വേണ്ട, നിങ്ങളെടുത്തോ.
ഇനി എന്താ എടുത്തോരെ?
എനിക്ക് വേണ്ട, നിങ്ങൾ എനിക്ക് വേണ്ട, ഞാൻ നിങ്ങൾ ഞാൻ
അവന് ഇഷ്ടപ്പെടാത്ത സാധനമാണ് അതുകൊണ്ട്.
അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടാ മഞ്ഞക്കടലിൻ്റെ അകത്തെത്തി. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് എന്തൊക്കെയാണെന്ന് നടന്നും അറിയില്ല, ഫുള്ള് തിരക്കണം. ആ
chennaiyin FC-ന്റെ ആൾക്കാർ ടീം, I mean ആൾക്കാരുണ്ട് അപ്പുറത്ത് ഓപ്പോസിറ്റ്.
ആ ആ ആ ആ
സത്യം പറഞ്ഞാൽ നമ്മള് വേറൊരു മൂഡ് അന്ന്.
അത് ശരി.
ആ ഇല്ല, അമ്മ അവിടെ നിൽക്കുന്നുണ്ട്.
അമ്മനവിടെ കളഞ്ഞ.
ഞാൻ ഈ സൈഡ്
ആ എന്തായാലും നമ്മൾ let's go to. ഇനിയിപ്പോൾ പോയി രണ്ട് ജേഴ്സി എടുക്കണം. ഇതാ എന്താ പാവപ്പെട്ടവർക്ക് ജേഴ്സി ഒക്കെ എടുത്ത് കൊടുത്തു എന്ന് പറഞ്ഞ വീട്ടിലുണ്ടായിരുന്നു. എന്ത് ദാനശീല, നന്മയുള്ള
എല്ലാം കൂടി നോക്കി വിറ്റുന്നൊക്കെ അതല്ലേ.
ഇതാ അമ്മനെ നോക്ക്, അമ്മ ദാ അവിടെ നിക്കണു.
ലോകമേ. അതെ, അമ്മ
ഒറ്റയ്ക്ക് നിർത്തിയിട്ട് വന്നിരിക്കണ അവൻ ദുഷ്ടൻ.
ഈ മകനും തകർത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആക്ച്വലി നമ്മളെ ജേഴ്സിയൊക്കെ മേടിച്ചത് അവിടെ ഉണ്ട്. ഇതാ ജേഴ്സി ഇട്ടു.
എന്നാലും ഒരു ഒരു ഒരു
ഇനി ഇവള് മേടിച്ചിട്ടുണ്ട്, അവളിടണം, അവരെല്ലാവരും ഇട്ടിട്ടാ. നമ്മളിനിയിപ്പം മെല്ലെ കയറാൻ പോണ ടിക്കറ്റ് വന്നിട്ടുണ്ട്. നമ്മളെവിടെയാ പോകുന്നതല്ലേ നിങ്ങൾ കണ്ടു നോക്ക്, അപ്പം അറിയാം.
Kerala blasters അത്ര
ഓ കിളി മാറും, പ്രത്യേകിച്ച് അമ്മൻ്റെയും. നീ ആദ്യമായിട്ടല്ലേ അങ്ങോട്ട്? അല്ല, മീൻസ് നീ അന്ന് വന്നിട്ട് ഈ ഒരു ഏരിയക്ക് ആദ്യമായിട്ടല്ലേ? ഞാനും ആദ്യമായിട്ടാണ്. അതിൻ്റെ എക്സൈറ്റ്മെന്റ് ഉണ്ട്, പോയി എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. വന്നിട്ടാ ഇനിയിപ്പോൾ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന് മാത്രം വരാനുള്ള അവന്മാരതാ പ്രകടനമൊക്കെ വിളിച്ച് പോകാൻ തുടങ്ങിട്ടാ. അവിടെ അവിടെ നിൽക്കട്ടെ, അവിടെ രണ്ടുപേരും കൂടെ ഏറ്റുമുട്ടിക്കാ കാണാമിന്ന്. രാത്രി അതാ പോയങ്ങ്. അവന്മാരെല്ലാവരും ഏറ്റുമുട്ടി ആകെ അലമ്പാവുമോന്നറിയില്ല. വൈഡാണ് അവിടെ. അവന്മാരെന്തായാലും പരിപാടി ഉഷാറാക്കിയിട്ടുണ്ട്. രണ്ടുപേരും കൂടെ ഇപ്പൊ തന്നെ ആവേശം തുടങ്ങി. യാത്രികൻ വീഡിയോ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ പോയിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല, പോയി നോക്കാട്ടാ. ഇനിയിപ്പോ നമ്മുടെ ടിക്കറ്റ് തരുന്ന ഒരു ചെക്കൻ കൂടെ വരുന്നുണ്ട്. അവൻ വന്ന് യാത്രികനെ എവിടെ അതിൻ്റെ ഉള്ളിൽ പോയാലേ ഇത് പോയിന്നാ തോന്നണ. അതിൻ്റെ ഉള്ളിൽ പോയി കിട്ടുമോ? അവിടെ ഏതെങ്കിലും ഒരു കൈ പൊക്കിയത് അവൻ്റെ ആയിരിക്കും. അവിടെ വരുന്നു.
ഞാൻ പറയട്ടെ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അട്ടകം വന്ന് അവന്മാർ ഇത്ര നില വിളിച്ചിട്ടുണ്ട്. ഞാൻ പറയണ ഉറപ്പായിട്ട് chennaiyin FC തോൽക്കും, Kerala blasters അടിക്കും, ഉറപ്പാ.
ആ ആ കാളക്കളി സീനായിരിക്കും അവിടെ.
സത്യം പറഞ്ഞ
എങ്ങനെയുണ്ട് അവിടെ? എങ്ങനെയുണ്ട്? പോലീസുകാരാടോ കേട്ടാ?
ആ പോലീസുകാരുണ്ട്. പക്ഷെ ഞാൻ പറയണില്ല, ഇത്ര ധൈര്യത്തിൽ അവന്മാർ ഇവിടെ വന്ന് ചിലക്കുന്നുണ്ടെങ്കിൽ ഉറപ്പാ നിന്ന് അടിച്ച് അണ്ണാക്കി കൊടുക്കും Kerala blasters.
ആ ആ സീനാണ്.
നമ്മ എന്ത് പറയുന്നു, അത് ഉറപ്പാണ്.
പൊളിക്കുന്ന്. വാ, നമുക്കൊരു ചായ കുടിക്കാം. അമ്മ കുറെ നേരം ചായ കുടിക്കണം ചായ കുടിക്കണം പറയുന്നുണ്ട്. സാധനം കിട്ടിയിരിക്കണം, നമ്മൾ കേറുക. പബ്സും ചായ കുടിച്ച് അങ്ങോട്ട് കടക്കട്ടോ അതിനുള്ളിലേക്ക്. Let's go. പോയിട്ട് കളിയിലെ പരിപാടി എന്തൊക്കെ നോക്കും. തകർക്ക് തിമിർത്തും നമ്മള്. ഈ ക്യാമറാമാനാണ് യാത്രികന്റെ ചില വീഡിയോയിലൊക്കെ എടുക്കുന്നത് തോന്നുന്നത്. അപ്പോൾ എന്തായാലും അവർ മുന്നോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി ബാഗ് അവിടെ വെച്ച് ടിക്കറ്റൊക്കെ കയ്യിലുണ്ട്, കയറുകയാണ്. ഇവരോട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടാ. എന്തൊക്കെയല്ലേ
പുറത്ത് കൊണ്ടുപോയി.
യാത്രിക വരുന്നുണ്ടോ അവിടെ അമ്മയും ചേച്ചി അത് അവിടെ നിൽക്കുന്നുണ്ട്. അവരുടെ പരിപാടി കഴിഞ്ഞ് അപ്പം യാത്രികന്റെ ചെക്കിങ് ആണ് ഇതിൽ. നമ്മൾ സ്റ്റേഡിയത്തിൽ എത്തിയിട്ടാ. യാത്രികൻ അവിടെ അമ്മനെ കാണിച്ച എക്സൈറ്റ്മെന്റിലാണ്. രേത അവന്റെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളങ്ങനെ ഈസ്റ്റ് ഗാലറി എന്ന മനോഹരമായ ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ അവിടെ ഇരിക്കാൻ പറ്റുമോ നോക്കാം. യാത്രികനെ അമ്മയും തകർത്തുകൊണ്ടിരിക്കുകയാണ്. രേത, നമ്മളിവിടെ വന്നിട്ടില്ല അല്ലേ? എങ്ങനെയുണ്ട് ഫീല്? നമ്മൾ ആക്ച്വലി ആ ഒരു സൈഡാണ്, ആ VIP side. ഞങ്ങൾ ആദ്യം വന്നപ്പോൾ അവിടെയായിരുന്നു. എല്ലാവരും അടിച്ചോണ്ടിരിക്കുമ്പോ അവര് മാത്രം ഞാനൊന്നും കളി കാണില്ല. അടിപൊളിട്ടാ. കളി തുടങ്ങാണ് കേട്ടോ. ഇനി കളി ആരംഭം. ഇടയിലുള്ള കിടില കാഴ്ചകൾ കാണിച്ചു തരാ. അമ്മ ഇതുവരെ അടിപൊളിയല്ലേ? ഇനി അങ്ങോട്ട് അടിപൊളിയാവാൻ കിടക്കണുള്ളൂ. ഒരു ഗോളെങ്ങാനും അടിക്കാ പൊളിച്ച്.
ഹാഫ് ടൈം ആയിട്ടാ, ഇതുവരെ ഗോളൊന്നും ആരും അടിച്ചിട്ടില്ല. പക്ഷേ കേരളത്തിന് കുറേ അടിപൊളിയായിട്ട് നല്ല ഷോട്ട് വന്നിട്ടുണ്ട്.
നല്ല കളി ഉണ്ടായിരുന്നു.
നല്ല കളി ഉണ്ടായിരുന്നു. പക്ഷേ കളി ഫുള്ള് നമ്മുടെ കയ്യിലാണ്. പക്ഷെ ഗോൾ വന്നിട്ടില്ല. വരുമായിരിക്കും, പ്രതീക്ഷയോടെ കാത്തിരിക്കാം.
ഒരു ഗോൾ അടിച്ചിട്ടപ്പോ ഗോൾ കിടിലൻ ഗോൾ, അടിപൊളി. സെക്കൻഡ് ഹാഫിലാണ് സൗണ്ട് പോയിട്ടാ. കളി കഴിഞ്ഞ്, കളി കഴിഞ്ഞ്, സീന്. അപ്പോഴും പോരണ്ടാണ്. പരിപാടിയെല്ലാം അവസാനിച്ച് എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഇറങ്ങണം. അവരെല്ലാവരും പ്ലെയറൊക്കെ കയറാൻ തുടങ്ങിയിട്ടാ. അതിന് മൊമെന്റം കൊടുക്കൽ എന്തൊക്കെയുണ്ട്. നമ്മളെന്തായാലും ഇന്നത്തെ ഓ paper paper paper. എന്തായാലും ഇവിടുന്ന് മെല്ലെ ഇറങ്ങട്ടെ. അടുത്ത പരിപാടി ഇനിയിപ്പോ ഫുഡ് കഴിക്കണം. ഇവിടെ ഇറങ്ങാൻ തിരക്കായിരിക്കും. എല്ലാവരും ഇറങ്ങണം.
നമ്മൾ ജയിച്ചു ഗൈസ്. എന്നോട് അടുത്ത വീഡിയോയ്ക്കുള്ള പ്രിപ്പറേഷനിലാണ് ഇതാ. ഇപ്പോഴും പിള്ളേരെ അവിടെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണ 2 ഗോൾ, ഇപ്പൊ 3 ഗോള്. അത് അടിപൊളിയായിട്ട് കിട്ടിയിട്ട് ഞങ്ങൾ കഴിഞ്ഞ ഒറ്റ ഞങ്ങൾ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം വന്നപ്പോൾ കളി തോറ്റിട്ടുണ്ടായിരുന്നു. അടിപൊളി വൈബായിരുന്നു. അമ്മയുണ്ട്. അപ്പോൾ ഇപ്പോൾ 9:30 ആയിട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നേരെ എനിക്ക് കൊണ്ട് നമ്മൾ നേരെ വെച്ച് പിടിക്കും. നേരെ നമ്മൾ പോകുന്നത് നമ്മുടെ പാലക്കാട്ടിലേക്ക്. പോണ വഴിക്ക് നല്ല ഫുഡ് എന്തെങ്കിലും ഹൈവേയിൽ നിർത്തി കഴിക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. മാക്സിമം ഒരു 12:30 ആകുമ്പോഴേക്കും എത്തും. അപ്പോൾ ഇവിടെ എന്തായാലും ഇറങ്ങട്ടെ. അങ്ങനെ ഞങ്ങളിതാ കൊച്ചിയിൽ തന്നെയുള്ള ലുലു മാളിൻ്റെ ഇപ്പുറത്തുള്ള ഒരു പാതിരക്കോഴി എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അവിടെ കയറി നല്ല മന്തിയും പൊറോട്ടയൊക്കെ അടിച്ച് എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോകണം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ എന്തായാലും ഉണ്ടാക്കണം. മറ്റൊരു കിടിലൻ വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ. ഏതൊരു ബൈ ബൈ പറഞ്ഞ എല്ലാവർക്കും ബൈ. ബ്രോ എല്ലാവർക്കും ബൈ ബൈ. മറ്റൊരു കിടിലൻ വീഡിയോ കാണാം കേട്ടോ.